ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? സോ എല്ലാവരും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവുമല്ലേ? മൺസൂണൊക്കെ അല്ലേ? സോ ഇപ്പോൾ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യം കൂടിയാണ്. സോ നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഉടുപ്പിയിലോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. സോ നമുക്ക് വീഡിയോയിലോട്ടൊന്ന് കടന്ന് നോക്കിയാലോ. ശബ്ദമൊക്കെ കേട്ടിട്ട് ഒരു ബ്രാഹ്മിൺ ഫാമിലി വീട്ടിലോട്ട് കടന്നൊരു ഫീല് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു മ്യൂസിയമാണ്. Udupi യിൽ നിന്ന്, Udupi റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വളരെ അടുത്ത് കിടക്കുന്ന ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിലൊക്കെ കിടക്കുന്ന ഒരു സ്ഥലമാണിത്. Heritage Village Museum എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നിങ്ങളീ കാണുന്നത് പോലെ ഒരു മ്യൂസിയം തന്നെയാണ്. പണ്ട് കാലത്ത് യൂസ് ചെയ്ത ഉപകരണങ്ങൾ, വാദ്യോപകരണങ്ങൾ, പിന്നെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന യൂട്ടൻസിൽസ്, ചെയറ്, പണ്ട് കാലത്ത് ആൾക്കാർ എന്തെല്ലാം യൂസ് ചെയ്തായിരുന്നോ അതെല്ലാം അടുക്കി പെറുക്കി ഒരേ സ്ഥലത്ത് ഒരു അടുക്കും ചിട്ടയോടും കൂടിയിട്ട് ഒരു പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്ന ഒരു സ്ഥലമാണിത് Heritage Village Museum എന്ന് പറയുന്നത്. അത്യാവശ്യം അണ്ടർ റേറ്റഡ് പ്ലേസ് ആണെന്ന് തന്നെ പറയാം. ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവിടെ ടിക്കറ്റ് ഫെയറും കൂടുതലായിരുന്നു. ഒരു അഡൾട്ട് പേഴ്സണിന് 300 റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, 22 വയസ്സിന് താഴെയുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 150 റുപ്പീസ് കൊടുത്താൽ മതി. ഗോകർണയിലേക്കുള്ള എൻ്റെ Udupi യിൽ നിന്നുള്ള ട്രെയിൻ ലേറ്റ് ആവുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അത് ഞാൻ ഗൈഡിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് സമയപരിമിതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ 2 മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കേണ്ട സാധനം എനിക്ക് 30 മിനിറ്റ് കൊണ്ട് അവിടുത്തെ ഇമ്പോർട്ടൻറ്റ് ബിൽഡിങ്സ് മാത്രം കണ്ട് പോകാൻ വേണ്ടി അതിനുള്ള ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. ബിൽഡിംഗ് നമ്പേഴ്സ് മാത്രം തന്നിട്ട് അങ്ങനെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. സോ അത്യാവശ്യം നല്ല ഹെൽപ്ഫുള്ളാണ് ഇവിടുത്തെ ഗൈഡായാലും സെക്യൂരിറ്റീസ് ആയാലും.
ബ്രിട്ടീഷ് ഭരണകാലത്ത് പല നവാബുമാരൊക്കെ താമസിച്ചിരുന്ന സമയത്ത് ഓരോ റൂമുകൾ എങ്ങനെയാണ്, അതുപോലെ വീടെങ്ങനെയാണ്, അവരുപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അത് അങ്ങനത്തെ ഐറ്റംസ്, അതുപോലെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഹിസ്റ്റോറിക്കൽ കാര്യത്തിൽ ഭയങ്കര വീക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് അങ്ങനത്തെ കാര്യങ്ങൾ ഓർത്ത് വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പ്ലേസ് വിസിറ്റ് ചെയ്യുന്നതിനൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. Udupi റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഗോകർണയിലേക്കുള്ള ട്രെയിന് വൈകുന്നേരം 4 മണിക്കാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരു 1 മണി 1:30 ആ ടൈമായിരുന്നു. I mean ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് 1:30 ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സോ I thought എന്തുകൊണ്ട് ഒന്ന് കറങ്ങിക്കൂടാന്ന്. അങ്ങനെ Udupi റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അടുത്ത് കിടക്കുന്നൊരു സ്ഥലം എന്നുള്ള രീതിയിൽ ഞാൻ ഈ ചൂസ് ചെയ്ത പ്ലേസാണ് Heritage Village Museum. അതുപോലെ അത്യാവശ്യം ക്രൗഡഡ് അല്ലാത്തൊരു ഏരിയ ആയിരുന്നു. എനിക്ക് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നുന്ന ഒരു ഏരിയ കൂടിയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും എനിക്ക് എക്സ്പെക്റ്റേഷൻസിനെക്കാട്ടിയും കൂടുതൽ എനിക്കൊരു കാം അറ്റ്മോസ്ഫിയർ ഈ പ്ലേസ് എനിക്ക് തന്നിട്ടുണ്ട്. ആ ഒരു വൈബ്, ആ ഒരു മ്യൂസിക്കൽ വൈബ്, ആ ഒരു ടെക്സ്ചർ, അവിടുത്തെ സ്മെല്ല് എല്ലാം ആ ഒരു വിൻറ്റേജ് ഒരു ഫീൽ തന്നിട്ടുണ്ടായിരുന്നു. ഗോകർണയിൽ ഞാൻ താമസിക്കാൻ പോകുന്ന സ്ഥലം ഒരു വിൻറ്റേജ് ഹോം സ്റ്റേ ആയതുകൊണ്ട് തന്നെ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്കൊരു ആഡഡ് ഫീലായിരുന്നു. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്തതായതുകൊണ്ട് തന്നെ ഒരു ആഡഡ് ഫീലായിരുന്നു, ഒരു ആഡഡ് എക്സൈറ്റ്മെൻറ്റ് ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. സോ അതുപോലെ തന്നെ അധികം ക്രൗഡഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കവിടെ അത്യാവശ്യം നേരം ഒറ്റയ്ക്ക് സ്പെൻഡ് ചെയ്യാനും അത്യാവശ്യം നല്ലൊരു ഏരിയയാണ്. നിങ്ങൾ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസും കൂടിയാണ്. അധികം ചിലവ് വരുന്നില്ല. നമ്മൾ Udupi റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഒരു ഓട്ടോ വിളിച്ച് കഴിഞ്ഞാൽ എത്താവുന്ന ദൂരത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. ഇങ്ങോട്ട് ബസ് റൂട്ടുണ്ട്. ബസ് പിടിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പോയി വരാൻ പറ്റുന്നതാണ്. സോ ഗോകർണയിലേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു വെയിറ്റിംഗ് ടൈം നിങ്ങൾക്ക് കിട്ടും എന്തായാലും. സോ ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ Udupi വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് കൂടിയാണ്. ഇവിടെയുള്ള ഗൈഡ് നിങ്ങൾക്ക് അത്യാവശ്യം ഡീറ്റെയിൽസ് പറഞ്ഞു തരും. എനിക്ക് സമയപരിമിതി ഉള്ളത് കാരണം കൊണ്ട് തന്നെ എനിക്ക് നമ്പേഴ്സ് തന്നിട്ടുണ്ടായിരുന്നു. ഓരോ സെക്ഷനും ഓരോ ബിൽഡിങ്സിനും ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ ഓരോ ബിൽഡിങ്സിൻ്റെ എൻട്രൻസിന് മുന്നിൽ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്, അതിൻ്റെ ചരിത്രം പറയുന്നൊരു ബോർഡ്. നിങ്ങൾക്ക് ടൈമുള്ളവരാണെങ്കിൽ, ഒരു 1 അവർ 2 അവർ സ്പെൻഡ് ചെയ്യാൻ ടൈമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ നടന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഒരു ഗൈഡും കൂടിയുണ്ട്. നമ്മൾ മലയാളികളായതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിലെ ട്രാൻസ്ലേഷൻ വേണം എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു ആപ്പ് നമുക്ക് സ്കാൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് കന്നഡ വേണ്ടവർക്ക് കന്നഡയിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ആ ആപ്പിൻ്റെ പേര് ഫ്ലിപ്പ് AR എന്നായിരുന്നു. ഈ ആപ്പ് എൻ്റെ കയ്യിലിപ്പോൾ നിലവിലില്ല. അന്ന് ഞാൻ പോയ ടൈമിൽ മാർച്ച് മാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മൺസൂൺ ആയതുകൊണ്ട് തന്നെ ബെസ്റ്റ് ടൈമാണ്. സോ നിങ്ങൾക്കൊരു 2 അവർ സ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ടൈം പീരീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല റിലാക്സേഷൻ കിട്ടുന്ന ഒരു പ്ലേസ് കൂടിയാണ്.
So you have here Nandi, and Nandi will always face Lord Shiva. His face will be always facing Lord Shiva.
Nandi is the bull.
And he himself was very powerful. He himself was very powerful and he was a servant of Lord Shiva. And Lord Shiva is considered the, like we have three major gods: Lord Shiva, Brahma, and Vishnu. Vishnu is the creator. Brahma.
ഒന്ന് ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന് ഒന്ന് ഫോൺ നോക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ കണ്ടത് സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം 15 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. സോ ഞാൻ വേഗം അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോ സ്റ്റാൻഡ് ഞാൻ തപ്പി നടന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു 5 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു. അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡുകളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ വന്ന് നമ്മളെ പിക്ക് ചെയ്യും. ഓട്ടോ സ്റ്റാൻഡ് എപ്പോഴും കാലിയായിട്ടാണ് ഇരിക്കാറ്. അങ്ങനെ ട്രെയിൻ വന്ന് ട്രെയിൻ കയറി ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു ഗോകർണയിലെത്താൻ. എന്നാലും കുഴപ്പമില്ല, ട്രിപ്പ് നല്ല അടിപൊളിയായിരുന്നു. ഈ Udupi യിലെ ഈ വിസിറ്റ് അൺഎക്സ്പെക്റ്റഡും ആയിരുന്നു. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വന്നിട്ട് കാണുന്നതെങ്കിൽ please subscribe, it does means a lot. So അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും please take care. Tata, bye bye.